പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് റൂത്ത് രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള ലോഗോസ് പരീക്ഷയ്ക്ക് വരാവുന്ന മുഴുവൻ ചോദ്യോത്തരങ്ങളാണ്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. 1. റൂത്ത് രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 23 വാക്യങ്ങൾ. 2. റൂത്ത് രണ്ടാം അധ്യായത്തിലെ ശീർഷകമെന്താണ്? റൂത്ത് ബോവാസിൻ്റെ വയലിൽ. 3. എവിടെയാണ് ബോവാസ് എന്നു പേരായ ഒരു ധനികനുണ്ടായിരുന്നത്? നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽ. 4. നവോമിയുടെ ഭർത്തൃകുടുംബത്തിലുണ്ടായിരുന്ന ധനികൻ ആരാണ്? ബോവാസ്. 5. എവിടെ പോയി കാല പെറുക്കട്ടെ എന്നാണ് മൊവാബ്യയായ റൂത്ത് നവോമിയോട് ചോദിച്ചത്? തന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ. 6. തന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ പോയി എന്ത് ചെയ്യട്ടെ എന്നാണ് മൊവാബ്യയായ റൂത്ത് നവോമിയോട് ചോദിച്ചത്? കാല പെറുക്കട്ടെ എന്ന്. 7. എന്താണ് കാല? ധാന്യങ്ങൾ കൊയ്യുമ്പോഴും കൊയ്തവ കതിർക്കെട്ടുകളാക്കുമ്പോഴും താഴെ വീഴുന്ന ധാന്യമണികളും കതിരുകളും മറ്റും. 8. തന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ പോയി കാല പെറുക്കട്ടെ എന്ന് മൊവാബിയായ റൂത്ത് നവോമിയോട് ചോദിച്ചപ്പോൾ നവോമി എന്താണ് പറഞ്ഞത്? പൊയ്ക്കൊള്ളുക എന്ന്. 9. റൂത്ത് വയലിൽ ചെന്ന് എവിടെന്നാണ് കാല പെറുക്കിയത്? കൊയ്ത്തുകാരുടെ പുറകെ കാല പെറുക്കി. 10. കൊയ്ത്തുകാരുടെ പുറകെ കാല പെറുക്കിയത് ആരാണ്? റൂത്ത്. 11. റൂത്ത് കാല പെറുക്കുന്നതിന് ആരുടെ വയലിലാണ് എത്തിച്ചേർന്നത്? ബോവാസിൻ്റെ. 12. ബോവാസ് ആരുടെ കുടുംബത്തിൽപ്പെട്ടവനായിരുന്നു? എലിമേലെക്കിൻ്റെ കുടുംബത്തിൽപ്പെട്ടവൻ. 13. എവിടെ നിന്ന് വന്നാണ് ബോവാസ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത്? ബത്ലഹേമിൽ നിന്ന് വന്ന്. 14. ബത്ലഹേമിൽ നിന്ന് വന്ന ബോവാസ് അഭിവാദനം ചെയ്തത് ആരെയാണ്? കൊയ്ത്തുകാരെ. 15. കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്ത ധനികൻ ആരാണ്? ബോവാസ്. 16. ബത്ലഹേമിൽ നിന്ന് വന്ന ബോവാസ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത് എന്തു പറഞ്ഞാണ്? കർത്താവ് നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ്. 17. കർത്താവ് നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത് ആരാണ്? ബോവാസ്. 18. എങ്ങനെയാണ് കൊയ്ത്തുകാർ ബോവാസിനെ പ്രത്യഭിവാദനം ചെയ്തത്? കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ്. 19. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് കൊയ്ത്തുകാർ പ്രത്യഭിവാദനം ചെയ്തത് ആരെയാണ്? ബോവാസിനെ.
20. ആരാണ് ഈ യുവതി എന്ന് ബോവാസ് ചോദിച്ചത് ആരോടാണ്? കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട്. 21. ആരാണ് ഈ യുവതി എന്ന് ബോവാസ് കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ചോദിച്ചത് ആരെ കണ്ടിട്ടാണ്? റൂത്തിനെ കണ്ടിട്ട്. 22. ആരാണ് ഈ യുവതിയെന്ന് കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിക്കുന്ന ഭൃത്യനോട് ചോദിച്ചത് ആരാണ്? ബോവാസ്. 23. റൂത്ത് രണ്ടാം അധ്യായത്തിലെ ആദ്യ ചോദ്യം എന്താണ്? ആരാണ് ഈ യുവതി? 24. ആരാണ് ഈ യുവതിയെന്ന് കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിക്കുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചപ്പോൾ ഭൃത്യന്റെ മറുപടി എന്തായിരുന്നു? നവോമിയോടൊപ്പം മോവാബിൽ നിന്ന് വന്ന മൊവാബ്യ സ്ത്രീയാണിവൾ. 25. നവോമിയോടൊപ്പം മോവാബിൽ നിന്ന് വന്ന മൊവാബ്യ സ്ത്രീയാണിവൾ. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഭൃത്യൻ ബോവാസിനോട്. 26. റൂത്ത് ബോവാസിനോട് അപേക്ഷിച്ചതെന്താണ്? കാലാപെറുക്കാൻ അനുവദിക്കണമേ എന്ന്. 27. എപ്പോൾ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാല പെറുക്കുകയാണ് എന്നാണ് റൂത്ത് ബോവാസിനോട് പറഞ്ഞത്? രാവിലെ മുതൽ. 28. രാവിലെ മുതൽ ഇതുവരെ എങ്ങനെ കാല പെറുക്കുകയാണ് എന്നാണ് റൂത്ത് ബോവാസിനോട് പറഞ്ഞത്? വിശ്രമമില്ലാതെ. 29. ബോവാസ് മകളെ എന്ന് വിളിച്ചത് ആരെയാണ്? റൂത്തിനെ. 30. ബോവാസിൻ്റെ വയലിൽ കാല പെറുക്കാൻ അനുവദിക്കണമേ എന്നപേക്ഷിച്ച റൂത്തിനോട് ബോവാസ് കാല പെറുക്കാൻ എവിടെ പോകേണ്ട എന്നാണ് പറഞ്ഞത്? മറ്റ് വയലുകളിൽ. 31. കാല പെറുക്കാൻ ആരോട് ചേർന്നു കൊള്ളുക എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? തൻ്റെ ദാസിമാരോട്. 32. കാല പെറുക്കാൻ എന്ത് നോക്കി ദാസിമാരെ പിന്തുടരുക എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ദാസിമാർ കൊയ്യുന്നത് എവിടെയെന്ന് നോക്കി. 33. എന്ത് ഭൃത്യന്മാരോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? റൂത്തിനെ ശല്യപ്പെടുത്തരുതെന്ന്. 34. റൂത്തിനെ ശല്യപ്പെടുത്തരുതെന്ന് ആരോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ബോവാസ് പറഞ്ഞത്? ഭൃത്യന്മാരോട്. 35. ദാഹിക്കുമ്പോൾ ആര് കോരിവെച്ചിട്ടുള്ള വെള്ളം റൂത്തിന് കുടിക്കാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഭൃത്യന്മാർ. 36. ബോവാസിനെ സാഷ്ടാംഗം പ്രണമിച്ചത് ആരാണ്? റൂത്ത്. 37. സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് റൂത്ത് ബോവാസിനോട് പറഞ്ഞത് എന്താണ്? അന്യനാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു എന്ന്.
38. അന്യനാട്ടുകാരിയായ റൂത്തിനോട് എന്ത് തോന്നാൻ താൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു എന്നാണ് റൂത്ത് ബോവാസിനോട് ചോദിക്കുന്നത്? കരുണ തോന്നാൻ. 39. അന്യനാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു? ഇത് റൂത്ത് ബോവാസിനോട് എങ്ങനെയാണ് ചോദിച്ചത്? സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട്. 40. റൂത്ത് 2:10 റൂത്ത് സ്വയം വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? അന്യനാട്ടുകാരി എന്ന്. 41. ആരുടെ മരണത്തിന് ശേഷം റൂത്ത് അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ വന്നതുമെല്ലാം അറിയാമെന്നാണ് ബോവാസ് പറഞ്ഞത്? റൂത്തിൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം. 42. റൂത്തിൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം റൂത്ത് അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും എന്തെല്ലാം വിട്ട് അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ വന്നതുമെല്ലാം തനിക്ക് അറിയാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്. മാതാപിതാക്കളെയും സ്വദേശത്തെയും. 43. റൂത്തിൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം റൂത്ത് അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് ആരുടെ ഇടയിൽ വന്നതുമെല്ലാം തനിക്കറിയാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്. അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ. 44. റൂത്തിൻ്റെ പ്രവൃത്തികൾക്ക് ആര് പ്രതിഫലം നൽകുമെന്നാണ് ബോവാസ് പറയുന്നത്? കർത്താവ്. 45. റൂത്ത് അഭയം പ്രാപിച്ചിരിക്കുന്നത് ആരെയാണ്? ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ. 46. റൂത്ത് അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്ത് ചെയ്യുമെന്നാണ് ബോവാസ് പറഞ്ഞത്? റൂത്തിനെ സമർത്ഥമായി അനുഗ്രഹിക്കുമെന്ന്. 47. റൂത്ത് യജമാനനെ എന്ന് വിളിച്ചത് ആരെയാണ്? ബോവാസിനെ. 48. ബോവാസ് തന്നോട് എന്ത് കാണിക്കുന്നത് എന്നാണ് റൂത്ത് പറഞ്ഞത്? വലിയ ദയ. 49. ബോവാസിൻ്റെ ദാസിമാരിൽ ഉൾപ്പെടാത്തവൾ ആരാണ്? റൂത്ത്. 50. ബോവാസിൻ്റെ ദാസിമാരിൽ ഒരുവളല്ലെങ്കിലും ആരെയാണ് ബോവാസ് ആശ്വസിപ്പിച്ചത്? റൂത്തിനെ. 50. ബോവാസിൻ്റെ ദാസിമാരിൽ ഒരുവളല്ലെങ്കിലും എപ്രകാരമാണ് റൂത്തിനോട് ബോവാസ് സംസാരിച്ചത്? കരുണയോടെ. 51. എപ്പോഴാണ് റൂത്തിനോട് ബോവാസ് വന്ന് ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞത്? ഭക്ഷണ സമയത്ത്. 52. ഭക്ഷണ സമയത്ത് വന്ന് ഭക്ഷണം കഴിക്കൂ എന്ന് റൂത്തിനോട് പറഞ്ഞ ബോവാസ് എന്ത് ഭക്ഷിച്ചുകൊള്ളൂ എന്നാണ് അവളോട് പറഞ്ഞത്? വീഞ്ഞിൽ മുക്കി അപ്പം.
53. റൂത്ത് ആരോടുകൂടെയാണ് ബോവാസിൻ്റെ വയലിൽ ഭക്ഷണത്തിനിരുന്നത്? കൊയ്ത്തുകാരോടുകൂടെ. 54. എപ്പോഴാണ് ബോവാസ് റൂത്തിന് മലർ കൊടുത്തത്? റൂത്ത് കൊയ്ത്തുകാരോടുകൂടെ ഭക്ഷണത്തിനിരുന്നപ്പോൾ. 55. റൂത്ത് ഭക്ഷണത്തിനിരുന്നപ്പോൾ ബോവാസ് അവൾക്ക് നൽകിയത് എന്താണ്? മലർ. 56. റൂത്ത് ഭക്ഷിച്ച് തൃപ്തയായ ശേഷം കാലാപെറുക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞതെന്താണ്? അവൾ കറ്റകളുടെ ഇടയിൽ നിന്ന് ശേഖരിച്ചു കൊള്ളട്ടെ എന്ന്. 57. അവളെ ശകാരിക്കരുത്. കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാൻ ഇടണം. അവളെ ശാസിക്കരുത്. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ബോവാസ് ഭൃത്യന്മാരോട്. 58. ബോവാസിൻ്റെ വയലിൽ നിന്ന് റൂത്ത് ഏത് സമയം വരെയാണ് കാല പെറുക്കിയത്? സന്ധ്യ വരെ. 59. റൂത്ത് സന്ധ്യ വരെ കാല പെറുക്കിയ ബാർലി മെതിച്ചപ്പോൾ എത്രയാണുണ്ടായിരുന്നത്? ഏകദേശം ഒരു ഏഫ ബാർലി. 60. ഒരു ഏഫ എത്രയാണ്? 22 ലിറ്റർ. 61. കാല പെറുക്കിയപ്പോൾ ലഭിച്ച ബാർലി എടുത്തുകൊണ്ട് റൂത്ത് എവിടേക്കാണ് പോയത്? നഗരത്തിലേക്ക്. 62. താൻ ശേഖരിച്ച ധാന്യം റൂത്ത് ആരെയാണ് കാണിച്ചത്? അമ്മായിയമ്മയെ. 63. താൻ ശേഖരിച്ച ധാന്യം കാണിച്ച ശേഷം അമ്മായിയമ്മയ്ക്ക് റൂത്ത് കൊടുത്തത് എന്താണ്? ബാക്കി വന്ന ആഹാരം. 64. കാലാപെറുക്കിയ ധാന്യവുമായി വന്ന റൂത്തിനോട് അമ്മായിയമ്മ എത്ര ചോദ്യങ്ങളാണ് ചോദിച്ചത്? 2 ചോദ്യങ്ങൾ. 65. കാലാപെറുക്കിയ ധാന്യവുമായി വന്ന റൂത്തിനോട് അമ്മായിയമ്മ ചോദിച്ച ആദ്യ ചോദ്യം എന്താണ്? എവിടെയാണ് ഇന്ന് നീ കാല പെറുക്കിയത്? 66. കാലാപെറുക്കിയ ധാന്യവുമായി വന്ന റൂത്തിനോട് അമ്മായിയമ്മ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം എന്താണ്? എവിടെയാണ് ഇന്ന് നീ ജോലി ചെയ്തത്? 67. റൂത്തിനോടുള്ള ചോദ്യങ്ങൾക്ക് ശേഷം നിന്നോട് എന്ത് തോന്നിയ മനുഷ്യൻ അനുഗ്രഹിക്കട്ടെ എന്നാണ് അമ്മായിയമ്മ പറഞ്ഞത്? കരുണ. 68. താനിന്ന് ജോലി ചെയ്തത് ആരോടുകൂടെ എന്നാണ് റൂത്ത് അമ്മായിയമ്മയോട് പറഞ്ഞത്? ബോവാസിനോട് കൂടെ. 69. എങ്ങനെയുള്ള കർത്താവ് എന്നാണ് റൂത്ത് 2:20 പറയുന്നത്? ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ്. 70. ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് ആരെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നവോമി മരുമകളോട് പറഞ്ഞത്? ബോവാസിനെ. 71. ബോവാസ് അവരുടെ ആരെന്നാണ് നവോമി മരുമകളോട് പറഞ്ഞത്? ഉറ്റ ബന്ധു.
72. ഏതുവരെ വേലക്കാരോടുകൂടെ ഉണ്ടായിരിക്കണമെന്ന് ബോവാസ് പറഞ്ഞതായാണ് റൂത്ത് പറഞ്ഞത്? കൊയ്ത്ത് മുഴുവൻ തീരുവോളം. 73. കൊയ്ത്ത് മുഴുവൻ തീരുവോളം ആരോടുകൂടെ ഉണ്ടായിരിക്കണമെന്ന് ബോവാസ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് റൂത്ത് പറഞ്ഞത്? വേലക്കാരോടുകൂടെ. 74. മറ്റ് വയലുകളിൽ പോയി ശല്യം ഏൽക്കാനിടയാകാതെ ആരോടുകൂടെ കാലാപെറുക്കാൻ പോകുന്നതാണ് നല്ലതെന്നാണ് നവോമി മരുമകളോട് പറഞ്ഞത്? ബോവാസിൻ്റെ ദാസിമാരോടുകൂടെ. 75. മറ്റ് വയലുകളിൽ പോയി എന്തിനിടയാകാതെ റൂത്തിനോട് കാലാപെറുക്കാൻ ബോവാസിൻ്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലതെന്നാണ് നവോമി പറഞ്ഞത്? ശല്യം ഏൽക്കാനിടയാകാതെ. 76. മറ്റ് വയലുകളിൽ പോയി ശല്യം ഏൽക്കാനിടയാകാതെ നീ അവൻ്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലത്. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? നവോമി മരുമകളോട്. 77. ഏതുവരെയാണ് റൂത്ത് ബോവാസിൻ്റെ ദാസിമാരോട് ചേർന്ന് നിന്ന് കാലാപെറുക്കിയത്? ബാർലിയുടെയും ഗോതമ്പിൻ്റെയും വിളവെടുപ്പ് കഴിയുന്നത് വരെ. 78. ബാർലിയുടെയും ഗോതമ്പിൻ്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ റൂത്ത് ആരോട് ചേർന്ന് നിന്നാണ് കാലാപെറുക്കിയത്? ബോവാസിൻ്റെ ദാസിമാരോട് ചേർന്ന് നിന്ന്. 79. റൂത്ത് ആരോടൊത്താണ് ജീവിച്ചത്? തൻ്റെ അമ്മായിയമ്മയോടൊത്ത്. 80. റൂത്ത് 2:2 സമാനമായ മറ്റ് ബൈബിൾ ഭാഗങ്ങളേവ? ലേവ്യർ 19-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങളും നിയമാവർത്തനം 24-ാം അധ്യായം 19-ാം വാക്യവും. 82. റൂത്ത് 2:20 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? ലേവ്യർ 25-ാം അധ്യായം 25-ാം വാക്യം. 83. റൂത്ത് 2-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? 4 ചോദ്യങ്ങൾ.